കുട്ടിമാരെ കൊടുത്തോണ്ട് വാങ്ങിക്കൊടുത്ത് കഴിഞ്ഞേ.
ഞങ്ങൾ ആക്സിൽ വാങ്ങാൻ
എങ്കിലും കൂടിയിട്ട് നമുക്ക് നമ്മളെ കുട്ടികൾക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിൽ വലിയ രീതിയിലൊന്നും ചെറിയ രീതിയിലായിക്കോട്ടെ കാര്യമായിട്ടൊന്നും അവർക്കൊന്നും സഹായിച്ചു കൊടുക്കാനും നമ്മുടെ ജീവിതത്തിൽ പറ്റിയിട്ടില്ല.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും.
Welcome back to my channel.
ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും
ഞങ്ങൾ മോനുവിന്റെ മുടി വെട്ടണം, കുറച്ച് പണികളൊക്കെ ഉണ്ടല്ലേ? ഞാൻ ഇതാ വീടെടുക്കണേ.
അല്ല, ഞാൻ ഇവിടുന്ന് പോയി പറ്റില്ല, ഇവിടെ ശ്രദ്ധിക്കേണ്ട സ്ഥലം.
ഇവിടെ വളവാണ്, അതുകൊണ്ട് പറ്റൂല. നമ്മളെ വീട്ടിൽ നിന്ന് വണ്ടി എടുക്കണോടത്ത് കുറച്ച് പ്രശ്നമാണ്. മോനുവാ, ഒരു ഹായ് പറയൂ.
ഹായ്.
ഇതല്ലേ?
അങ്ങനെ ടെൻഷൻ അടിച്ചല്ലടാ. ഹായ് എന്നറിയണേ. എടാ കുഞ്ഞോ, പൊന്നടാ കുഞ്ഞി.
ചാത്തേരി.
എന്ത് ശ്രീ?
ഇവർ രണ്ടാളും ഭയങ്കര അടിയാണ്. നാളത്തോടെ അടി തീരാൻ പോവാണ്. ഇനി പിന്നെ മോന് വരുമ്പോ അടി ഉണ്ടാവുള്ളൂ. മോന് വരുമ്പോ പിന്നെ മോന് അടി ഉണ്ടാക്കൂല, നല്ല കുട്ടിയെ തിരിച്ചു വരും.
അതെ, പിന്നെ അടിന്നൊക്കെ പറ്റ ഒഴിവായിട്ടുണ്ടാവും അല്ലേ?
മൂന്നോക്കി സൈഡിലേ.
ആ, അടീന്നൊക്കെ ഒഴിവാവും, നല്ല കുട്ടിയാവും.
കുഞ്ഞാവേ.
ഇന്നലെ മൂച്ചിമ്മത്തെ മാങ്ങ അറുത്തിട്ട് വേണേ കറ പൊള്ളിയതോടെ കാണിച്ചെടുത്താ കണ്ണുമ്മ കറ തെറിച്ചിക്കണ്. ആ, അടൊക്കെ ഉണ്ട്.
എനിക്ക് വീടിലൊരു കാര്യം പറയാം.
ആ, പറയ്.
അതായത് സംഗതി ഇൻഷാ അള്ളാ മോന് പോവാണ്. നമ്മളതിനോട് ബന്ധപ്പെട്ട് കുറെ വീഡിയോ ചെയ്തെങ്കിലും കൂടിയിട്ട് അപ്പോ നമ്മളൊരു ചെറിയ ഒരാൾക്കൊരു സംഭവം വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ സമ്മാനം, അല്ലെങ്കിൽ സമ്മാനമില്ല, എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക, ഇനി കഴിക്കാനുള്ള ആയാലും അത് ചെറുതായാലും വലുതായാലും വിലയില്ല. പക്ഷെ മോനോട് ഞാൻ ഒരു സാധനം ഇപ്പൊ വാങ്ങിക്കൊടുക്കാൻ പോവാണ്.
പിന്നെ
കഴിക്കാനുള്ള കേട്ടാ. ചിലപ്പം നിസ്സാര സംഭവം, വലിയ സംഭവം ഒന്നാവൂല.
സർപ്രൈസ് ആണല്ലേ?
അതെ, ചിലപ്പം വെറും സിമ്പിൾ ആവും. നമ്മൾ വിചാരിക്കും ഇതാ അത്ര ഭയങ്കര സംഭവമായിട്ട് പറഞ്ഞേ, ഇതാ വാങ്ങിക്കൊടുക്കണേ.
പക്ഷെ നമ്മക്കെല്ലാം വലിയ സംഭവങ്ങളാണ്.
നമുക്ക് വലിയൊരു
ഞാൻ അറിയില്ലട്ടാ, സത്യം പറയാൻ ഞാൻ അറിഞ്ഞിട്ട് ഞാൻ ഇപ്പൊ പറയണേ.
അപ്പൊ എന്താ വെച്ചാല് എന്തായാലും അത് കൂടുതൽ ഇപ്പൊ അതിനെ പറ്റിയൊന്നും പറഞ്ഞില്ല. അപ്പൊ ആ സംഭവം എന്താ നോക്കുക, അങ്ങനത്തെ സംഗതി എന്താന്നുള്ള ആകാംക്ഷ ഉണ്ടെങ്കിൽ വരി. അപ്പൊ ഏതായാലും നമ്മളെ മോന് പോവുകയാണ് ഇൻഷാ അള്ളാ. അപ്പൊ നമ്മളതിനോട് ബന്ധപ്പെട്ട വീഡിയോ കുറെ ചെയ്താണ് എങ്കിലും കൂടിയിട്ട് നമുക്ക് നമ്മളെ കുട്ടികൾക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിൽ വലിയ രീതിയിലൊന്നും ചെറിയ രീതിയിലായിക്കോട്ടെ കാര്യമായിട്ടൊന്നും അവർക്കൊന്നും സഹായിച്ചു കൊടുക്കാനും നമ്മുടെ ജീവിതത്തിൽ പറ്റിയിട്ടില്ല. പക്ഷെ ഏതായാലും ഇനി ഇവിടുന്ന് എങ്ങാണ്ടൊക്കെ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണേ. അപ്പോ ഒരുപാട് എങ്കിലും കൂടി ഞങ്ങളെ കുട്ടികളെന്ന് വെച്ചാല് ഇല്ല ഇല്ല, അതിന് ആ അതെ, അതിന് ശാഠ്യം പിടിക്കുക, എനിക്ക് അത് വേണം ഇത് വേണം അങ്ങനത്തെ ഒന്നും കുട്ടികളല്ല.
പരാതികളൊന്നും ഇല്ല.
നമ്മുടെ എന്താണ് നമ്മുടെ രീതികൾ, നമുക്ക് നമ്മുടെ അവസരം എന്താ അതിനനുസരിച്ച് നിന്ന് ജീവിക്കുന്ന കുട്ടികളാണ്, നല്ല കുട്ടികളാണ്. ഒന്നിനും ഇന്നുവരെ ഒരു വാശി പിടിച്ച് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഏതായാലും അവർ ആഗ്രഹിക്കുന്ന എല്ലാം ഒന്നും വാങ്ങാനും ചെയ്യാനും നമുക്ക് കഴിയൂല. പക്ഷെ എങ്കിലും കൂടിയിട്ട് നമ്മളിപ്പോ ഒരു സമ്മാനം അതല്ലാന്നുണ്ടെങ്കിൽ ഒരാൾക്കൊന്ന് വാങ്ങിക്കൊടുക്കുക, കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക, അതിനൊരു വില മതിക്കൂല, അതിന് വില ഇല്ലല്ലോ.
സമ്മാനത്തിന്
ഒരു നമുക്കൊരു നാരങ്ങ മുട്ടായി ആയാലും അതൊരു ഇതാണല്ലോ. അപ്പൊ എന്തായാലും മോനു കുറെ ദിവസം മുമ്പൊക്കെ ഒരു ആഗ്രഹമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നുമല്ല, ഒരാഗ്രഹമാണ് അവന്റെ. അപ്പോ അതങ്ങനെ വലിയ വിലപ്പിടിപ്പുള്ള സാധനമൊന്നുമല്ല. അപ്പൊ ഏതായാലും അത് എന്താന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മള് അവിടെ ഉണ്ടോ നോക്കട്ടെ. അത് മോനോട് വാങ്ങി കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോവട്ടാ. വലിയ സംഭവം ഒന്നല്ല ട്ടാ, നിസാര സംഭവമാണ്. പക്ഷെ
ഈ വഴിക്ക് കൂടി ഇക്കറിയ സംഭവം എന്താ എന്നോടും പറഞ്ഞിട്ടില്ലേട്ടാ. ഇത് പറഞ്ഞപ്പോഴാ ഞാൻ അറിയണേ എന്താ സംഭവം എന്ന്.
അതെ, അപ്പൊ എന്താന്നുള്ളത് നിങ്ങൾക്ക് ആകാം, നിങ്ങൾക്ക് അറിയാം, ആകാംക്ഷയില്ലേ? അപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ അങ്ങോട്ട് പോയി നോക്കുക എന്താണ് മോനുവിന് വാങ്ങിക്കൊടുക്കണെന്നുള്ളത്. ഒരു കൊച്ചു സമ്മാനം, ഒന്നുമില്ലട്ടാ, വലിയ സംഭവം ഒന്നല്ല. കാരണം അവൻ പ്രത്യേകിച്ച് പള്ളിക്ക് അങ്ങോട്ട് പോകാനുള്ള ആളാണ്. അപ്പൊ വലിയ വേറെ എന്തെങ്കിലും സമ്മാനം കൊടുക്കാൻ പറ്റിയ സമയമില്ല. തീരെ വിലയില്ലാത്ത അവനക്ക് ആഗ്രഹമുള്ള സാധനം വാങ്ങിക്കൊടുക്കാൻ പോണേ. പേര് കാണിച്ചു തരാം.
മോനോ
എന്താണ്
എനിക്ക് ആകാംക്ഷ ഉണ്ടാ? ഞാനിപ്പോ ആലോചിച്ചാണ് എന്താണ് ഈ കാര്യം. എനിക്കൊരു എത്തും മുടി കിട്ടണില്ല. എന്താണ്
അത്
പറയട്ടെ, എന്നാലേ കാണുമ്പോ നല്ല രസം ഉണ്ടാവുള്ളൂ.
കാണാവുന്ന വെറും നിസാരം.
ആ ആയിക്കോട്ടെ, എന്നാലേ
ഇനി അവിടെ നിന്ന് വാങ്ങിക്കൊടുമ്പോ നിങ്ങളെ കൂടെ ഇന്നോട് ഇതിനാണ് ഇപ്പൊ ഇത്ര വലിയ വർത്താനം പറഞ്ഞത്, ഇതാപ്പോ ഇതാണിപ്പോ എന്റെ നേർക്കാരോട് ഇല്ലല്ലോ.
ആയി അതൊന്നുമില്ല.
ആ, വെറും സിമ്പിൾ ആയിരിക്കൂട്ടാ. അപ്പൊ
ഇല്ല, ഒരിക്കലും പറയില്ല. നമുക്ക് എന്ത് നമ്മ വാങ്ങി തരുമ്പോഴും നമ്മളെ നിസ്സാരാക്കലില്ലല്ലോ. തരുന്നത് സ്വീകരിക്കുള്ളൂ, അത് വില കുറഞ്ഞതായാലും.
അതെ, അപ്പൊ ലേശം നമുക്ക് ഇവിടുന്ന് ഹൈവേ കണ്ട് പോണം. ഹൈവേ നമ്മളെ ബൈപ്പാസിനാണ്ട് പോയാലോ
പൊതുവെ ഇങ്ങനെയൊക്കെ തരുമ്പോഴും ഇങ്ങനെ സർപ്രൈസ് ആയിക്കാണ്ടൊക്കെ തന്നെ ഞങ്ങൾക്ക് തരുള്ളൂ. പറ്റിച്ചു കാണ്ടൊക്കെ പൊതുവെ എന്നെ പിന്നെ പറ്റിക്കലേ പണി.
ഞാൻ കാര്യമായിട്ട് ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല. അതിനുള്ളൊരു
പറഞ്ഞോ?
അത് ഓർമ്മയില്ല.
ഏതായാലും ഞാൻ ക്ലൂ ആണെങ്കിൽ തരാം. ഇത് സമ്മാനം എന്നൊക്കെ പറയുമ്പോ ആ കൈ കൊണ്ടുപോകാനുള്ള ഒന്നും അല്ലട്ടാ.
ക്ലൂ തരരുത്. ആയിക്കോട്ടെ,
കൈ കൊണ്ടുപോകുന്ന സമ്മാനമൊന്നുമല്ല.
ഭക്ഷണം കഴിക്കാനുള്ളതാ.
അത് ഞാൻ പറയില്ല.
എന്നാ ആയിക്കോട്ടെ, വേണ്ട, അവിടെ ചെന്നിട്ട് കാണാം.
എന്നാ ഇനിയിപ്പൊ കഴിക്കാൻ കിട്ടിയിട്ട് ഭയങ്കര വയറ് നിറയണ സാധനമല്ല.
ആയിക്കോട്ടെ.
ട്ടാ.
കിട്ടി കിട്ടി കിട്ടി. എന്താ അറിയോ?
ആ.
ഈ ഇമ്മയാ ഇപ്പൊ ഫോൺ വിളിച്ചോ, എവിടെ എത്തി, പണി പണി വരാനായി. അല്ലോ ഞാൻ ഇവിടെ വേങ്ങര ക്ലസ്റ്ററിലാണ്. പക്ഷെ അത് കഴിയുമ്പോത്തിന് മുറ്റത്തെത്തിയിട്ടുണ്ടാവും.
ആ മുറ്റത്തെത്തിയിട്ടുണ്ടാവും. ഇങ്ങനെയാണ് ഞാൻ ചോറുന്നാൻ വിളിച്ചണേക്കാരം. ഞാൻ എത്തൂല ചോറുന്നാൻ. അവിടെ മുറ്റത്ത് നിന്നാണ് ഫോൺ വിളിച്ചത്. ഞാൻ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഞാൻ എന്നിട്ട് നല്ലോണം കൊടുക്കും ചെന്ന്, കാരണം മുറ്റത്ത് ഞാൻ കാണുമ്പോഴേ.
അപ്പൊ ഏതായാലും മക്കളെ, നമ്മള് മോനുമായിട്ട് ഒരുമിച്ചുള്ള യാത്ര ചിലപ്പോ ഇനി കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ.
ഇനി വരുമ്പോൾ ഇൻഷാ
ഇൻഷാ അല്ലാ. അപ്പൊ ഞങ്ങള് അല്ലേ ആയുസിന് തെറ്റെ നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
അള്ളാഹു ആയുസിനെ തെറ്റി എല്ലാരെയും
അതുപോലെ തന്നെ ഞങ്ങൾ ജസ്റ്റ് കാര്യമായിട്ടൊന്നുമല്ല, ഒന്ന് രണ്ട് സാധനം കൂടി വാങ്ങാണ്ട് അപ്പൊ അതിനു വേണ്ടി ഇന്ന് പുറത്ത്
ആ ഓൻ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടപ്പ മുടി വെട്ടിക്കണോ കൂടി പോവാണ്.
മുടി വെട്ടിക്കണം. ആ പിന്നെ ഒരുമിച്ചുള്ള ഒരു യാത്രയും കൂടി ആയിക്കോട്ടെ.
കൂടെ എന്നാണ് യാത്ര ചെയ്യാൻ വിചാരിച്ചിക്കാണ്ടേ.
അതെ, ആ
പിന്നെ ഇപ്പൊ നാളെ കൊണ്ടാക്കാൻ പോകലേ വലിയ സുഖമുള്ള യാത്ര ആവൂല.
യാത്ര ആവൂല. അപ്പൊ ഇങ്ങനെ നമ്മള് കോട്ടക്കൽ വരെ പോവുകയാണ് അല്ലേ?
അതെങ്ങനെയാണ്?
അപ്പൊ കേസ് നമ്മൾ ഉദ്ദേശിച്ച ആ സാധനം നമ്മളിപ്പോ ഇവിടെ വന്ന് നോക്കുമ്പോ കാണുന്നില്ല. ഇനി ഞായറാഴ്ച ആയതുകൊണ്ടാണോ എന്തോന്നറിയില്ല. സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവലുണ്ട്. കാരണം നമ്മൾ ഈ മോജിറ്റോ എന്നൊക്കെ പറയില്ല, അതിനോട് ബന്ധപ്പെട്ട കുറെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നേ. പക്ഷെ ഏതായാലും ശരിക്കും സത്യം പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച ഷോപ്പിന് മുമ്പിൽ ഇപ്പൊ എത്തിയിട്ടുള്ളൂ.
ആ ഇതാണല്ലേ
ആ അപ്പൊ പൊന്നു മോനോ മോന് കൊറേ ആയിട്ട്.
ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. ഞാൻ ആട് പോയപ്പോ ചിന്തിച്ചു ഇതേറ്റേണോന്ന്.
പക്ഷെ അതിന് ഞാനൊരു പണിയൊന്നുമില്ലേ, അതല്ലെല്ലാരും ഉണ്ടായില്ലേ.
ഞാൻ ചിന്തിച്ചിരുന്നത് ഇതേറ്റേണോന്ന്. അപ്പൊ അതല്ലേ കാരണം എന്നാല്
നീ ഒരു മിനിറ്റ്. അപ്പൊ മോൻ ഇതിന്റെ ഇടയിൽ അവിടെ വീട്ടിൽ ഇടക്കിടക്ക് മാളുവിനോടൊക്കെ പറയുന്നു മുന്തിരി സോഡ കുടിക്കണം, മുന്തിരി സോഡ കുടിക്കണം.
മുന്തിരി സോഡ മുന്തിരി സോഡ മുന്തിരി സോഡ എപ്പോഴും പറയും. പക്ഷെ കിട്ടാത്ത ആളിതാണ്.
അപ്പൊ നമ്മളാ
ഞങ്ങൾ എല്ലാരും കൂടി പോയിക്കാണ്ട് കുട്ടിമോന്
ആര് കുട്ടിമാരെ കൊടുത്തോടെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞേ.
ഞങ്ങൾ ആക്സിൽ വാങ്ങാൻ പോകുന്നു വാങ്ങിക്കണേ.
എന്താ കള്ളന്മാര്.
അപ്പൊ ഏതായാലും അവര് അടച്ചു പോകും. ഞാൻ അടച്ച് സാധനം ഇല്ല അറിയ പോയോക്കെ അവര്.
എന്നാ പോയോക്കി.
നമ്മളെ മൊരാളുടെ ആണെന്നൊക്കെ പറഞ്ഞ ഇവിടെ ഉണ്ടാവും പറഞ്ഞേ. ഒരു വഴിയില്ലല്ലോ, ഒരു വഴിയില്ലല്ലോ.
ഇല്ല
ഇനി വയ്യില്ല. ഇനിയിപ്പോ ഉണ്ടാക്കിയാ തന്നെ തണുപ്പില്ല ഒന്നാമത്. ഇനി ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ കേക്ക് വെക്കാൻ വെള്ളമില്ല, ഒന്നുമില്ല, ഒക്കെ കഴിഞ്ഞു, ഒക്കെ എടുത്തുവെച്ച് കഴിഞ്ഞു.
ആയിക്കോട്ടെ.
ഇവിടെ കല്യാണം വേണ്ടി
അപ്പോ നമ്മളെ സർപ്രൈസ് ശരിക്കും പാളി മക്കളെ.
പുതിയനാടാ.
നമ്മളിപ്പോ ആകെ ടെൻഷനായി.
മനസ്സ് ഇതോ പോലെ ആയി, ടെൻഷനായി.
രണ്ട് കടയിൽ പോയി രണ്ടിലും സാധനം ഇല്ല, എടുത്ത് വെച്ചിക്കണ ആണ്ടാണ് ഇങ്ങോട്ടാണ്.
പറഞ്ഞിട്ടില്ലേ കുഴപ്പമുണ്ടായിരുന്നില്ല.
അതെ ഇൻഷാ അല്ലാ ഞാൻ അടുത്ത പ്രാവശ്യം നോക്കാം.
സാരല്ല, ഇനി വാങ്ങി കൊടുക്കാം.
അപ്പൊ ഏതായാലും സോപ്പ് ഇവർക്ക് ഇനിയിപ്പോ സോപ്പിട്ട് എന്തെങ്കിലും വാങ്ങി കൊടുക്കണ്ടേ
സോപ്പിടാനല്ലേ കാര്യത്തിൽ തന്നെ വാങ്ങി കൊടുത്താളേ, പാവാണേ.
കാര്യത്തിലോ?
ആ ചെന്ത് ചായം കടി വാങ്ങി കൊടുത്താളേ.
അപ്പൊ ഞങ്ങൾ ഏതായാലും ഇവിടെ ഇനി നമുക്ക് അവിടെ പോയി വയ്ക്കുന്ന എന്തേലും കേട്ടോ, ചായ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം, എന്തെങ്കിലും നോക്കട്ടെ, എന്തെങ്കിലും വാങ്ങിക്കൊടുത്തേണ്ട് പിന്നെ നേരെ നമുക്ക് കോട്ടയക്ക് പോവാം അല്ലേ? അപ്പോ മോനോന്റെ മുടി വെട്ടാൻ വേണ്ടി കയറിയതാണ്.
മോൻ
മൂല്യരാവളെ വെട്ടാട്ടാ. അപ്പോ അജെന്താ ബാർബർ ഷാപ്പിൽ മാളോ? അങ്ങ് മുടി വെട്ടണ ഇതെന്തിനെന്താ ഇവിടെ അടിക്കണ മാളോ തൊടാട്ടോ.
ഞാൻ ഇരിക്കണ്ട. ഞാൻ പോയി മോനോന്റെ മുടി വെക്കണ കാണാൻ. ആ അങ്ങോട്ട് കൊണ്ടാക്കാം മുടി.
പൊന്നൂര് വെട്ടണ്ട.
അനക്കെട്ടാ തട്ടും.
ആരാ? അപ്പൊ മക്കളെ, ഞങ്ങളിങ്ങനെ കോട്ടക്കലൊക്കെ പോയി.
കോട്ടക്കലൊക്കെ പോയി വന്ന് പിന്നെ സാധനങ്ങളൊക്കെ റെഡിയാക്കലാണ്.
അതെ. അതെ.
അപ്പൊ ലൈവ് ഒന്നും 2 ദിവസമായിട്ട് ഇടാത്ത എന്താന്ന് വെച്ചാല് ഇവന്റെ ഈ പുറകായതുകൊണ്ടാണ് വീഡിയോ ഇടാനൊന്നും
ഇതിന്റെ പുറകെ ആയതുകൊണ്ടാണ്.
ഇന്നുണ്ടാവില്ലല്ലോ.
പറ്റാഞ്ഞ.
അതെ,
ഒന്നുമില്ല.
അല്ല, ഇന്നുണ്ടാവും, ഇന്നുണ്ടാവും.
ഇല്ല ഇല്ല, ഇന്നില്ല, ഇന്നില്ല, ഇന്ന്
അല്ല, ഇന്ന്
ടൈം കഴിഞ്ഞ്.
ടൈം കഴിഞ്ഞു.
നാളെ നാളെ ഉണ്ടാവില്ല.
അപ്പോ ഏതായാലും അതിനുള്ള സാധനങ്ങളൊക്കെ കുറച്ച്
എന്താ?
ലൈവാണോ?
ബ്ലാങ്കറ്റ് കാര്യങ്ങളൊക്കെ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്
അതല്ല, ഇങ്ങോട്ടോക്കി, ഈ വീഡിയോ
ആ
അവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള.
നാളെ ഇടുക.
ആ
അപ്പൊ നാളെ ഉണ്ടാവൂലേ?
പിന്നെ ഇത് നമ്മളെ വീട്ടിലുള്ള തലയണേനാണ് വെക്കാനുള്ളത്.
ഇന്ന് ലൈവ് ഉണ്ടാവും.
തലയണ. പിന്നെ
പിന്നെ ഇമ്മ ഒരു ബെഡ്ഷീറ്റ് കൊണ്ടുവന്ന് തന്നിരുന്നു. ബെഡ്ഷീറ്റ് ഇത് പാകല്ലാന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് വിരിച്ചാൻ ഇവിടെ ഉള്ളത് ഓന്റെ പഴയതാണ്. അപ്പൊ പുതിയത് വാങ്ങാൻ നിന്നപ്പോഴേ ഇമ്മ പറഞ്ഞത് വാങ്ങണ്ട, അപ്പൊ ഇത് മതി, ഇത് ബെഡ്ഷീറ്റ്.
ആ ആ ആ വേറെ വാങ്ങി.
പിന്നെ പുതപ്പ് പിന്നെ വേറെ വാങ്ങി. പിന്നെ
പിന്നെ ബാക്കി ഒന്ന് രണ്ട് സാധനം ഇപ്പൊ കാണിച്ചു തരട്ടാ, ഇപ്പൊ കാണിച്ചു തരട്ടാ.
രണ്ട് 3/4 വാങ്ങി.
എങ്ങനെ?
3/4.
ആ, ഇന്ന് വാങ്ങിയത് രണ്ട് 3/4 അവിടെ കളിക്കാന് കിടക്കുമ്പോഴൊക്കെ ഇടാ.
3/4 കളിക്കുന്ന നേരത്തൊക്കെ ഇടാന്. ആ, അപ്പൊ ബാക്കിയുള്ളതൊക്കെ ഓന്റെ ടീഷർട്ടാണ്.
അത് വാങ്ങി.
ഇത് പുതിയതാണ്.
ബാക്കി നിങ്ങളെ കാണിച്ചതാണ്. പിന്നെ ഇപ്പൊ ഇതില് കാണിക്കാത്തെന്ന് വെച്ചാൽ ഇതാ നല്ല വെളിച്ചെണ്ണയിൽ വെറുതെ കുറച്ച് ചിപ്സ് കാര്യങ്ങൾ വാങ്ങി.
കുറച്ച് ചിപ്സ് വാങ്ങി. ഇത് പൂട്ടല്ല.
പിന്നെ ഇവിടെ നമ്മളെ വീട്ടിലെ
ഇതാ ഇപ്പിലിട്ട നമ്മളെ മൂച്ചിമ്മത്തെ മാങ്ങ അറുത്തുകാണ്ടേ കുറച്ച് ഇപ്പിലിട്ട് കാണ്ടേ ഓനക്കും ചെക്കന്മാർക്കൊക്കെ തിന്നാലോ.
അതെ ഇട്ടിങ്ങാണ്ട് അതെ മറ്റുള്ള കുട്ടികൾക്കും
ഇതെന്താണ്?
ആ, ഇത് സർഫും പൊടിയാണ്. പിന്നെ ഞാൻ പറഞ്ഞു സൂക്ഷിച്ച് ഉപയോഗിക്കണം.
ആ കുറച്ച് ഉപയോഗിച്ചാൽ നല്ല
ടീസ്പൂണൊക്കെ ഇതിലിട്ടുണ്ട് കുട്ടി വലിയ
ഇതൊക്കെ ഇത്ര ഇതുള്ള ഇതിട്ടാതില്ലേ?
ടൈഡാണ്, നല്ല കമ്പനിയാ.
ഇതിനാണ് ഈ ശരിക്കും കവർ ഇടേണ്ടി.
എങ്ങനെ
ഇതിനാണ് ശരിക്കും കവർ ഇടേണ്ടത്.
ഇത് സർഫാണ്.
നിങ്ങൾ മോന്റെ പുതിയ രൂപം കണ്ടില്ലേ? ഇതാ മുടിയൊക്കെ വെട്ടി വന്നിട്ടുണ്ടെങ്കിൽ തൊപ്പിയൊക്കെ ഇടാനുള്ളതാണ്, മൊല്ലിമിന്റെ വേഷം ധരിക്കാനുള്ളതാണ്.
പിന്നെ ബക്കറ്റ് വാങ്ങാൻ ബക്കറ്റ് ഇത് നല്ലേ.
ആ ഏ അവിടെ ആ
ആ, അവിടെ ഉണ്ട്. പെര പെയിന്റ് അടിച്ചെന്നേ ഇത്തെ ബക്കറ്റ് ഞാൻ മേലെ പാത്ത ചെയ്യുന്ന. അപ്പൊ അത് എടുത്തുകാണ്ട് നല്ല നല്ല കേക്ക്.
അതെ
പിന്നെ കോപ്പ വാങ്ങി.
വാങ്ങി.
ഇത് രണ്ടും വേണം.
അതെ. പിന്നെ ആ മറ്റേ മിഠായിയൊക്കെ ഇവിടെ കടല മിഠായിയൊക്കെ ഇതിലിട്ടാ.
ഇതുണ്ട്.
ഏതായാലും മോന്റെ കൂട്ടുകാർക്കൊക്കെ ചെല്ലുമ്പോ അതെ
എല്ലാവരും കൂടി ഇങ്ങനെ ഒറ്റടിക്ക് തിന്ന് കഴിച്ചണ്ട. പിന്നെ പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് തിന്നാൻ രണ്ട് കടല മുട്ടായി.
അതെ ബാക്കിയൊക്കെ നിങ്ങളെ കാണിച്ചതാണ് അതിലുള്ളതൊക്കെ.
ആ കടയിലത്തെ മണം വരുന്നു.
അപ്പോ ഏതായാലും ഇത് കണ്ടില്ലേ.
ചെറിയ പ്രശ്നമുണ്ട്.
പിന്നെ അവന് നിത്യോപയോഗ സാധനങ്ങളൊക്കെ ഇവിടെ
പിന്നെ നിത്യോപയോഗ സാധനങ്ങളൊക്കെ ഞാൻ ഇതിലിട്ടാക്കി കൊടുത്താണ്.
നീ മറന്ന് വെക്കണ്ട.
എന്താ വെച്ചാൽ ഓന് എല്ലാം
ഇത് കണ്ടില്ലേ, ബ്രഷ്, പേസ്റ്റ്, ടൂത്ത് പേസ്റ്റ്, അതേപോലെ തന്നെ ഇതൊക്കെ ക്ലിപ്പ്, നഖംപെട്ടി, കട്ടർ, നൈൻ കട്ടർ
ക്ലിപ്പാളെ ഡ്രസ്സ് ഇടണ. പിന്നെ ഓനക്ക് ഷാമ്പു ഞാനിപ്പോ ഇന്നേ കുളിച്ചാനും വേണ്ടി വാങ്ങിയപ്പോ ഓനക്കൊന്ന് വേണമെന്നാണ് അതിലിട്ട് വെച്ചാണ്.
അങ്ങനെ അടിച്ചാൽ തീരും.
അതിലിട്ടുണ്ട്. കുറച്ച് താരുണ്ട്. അപ്പോൾ അത് ക്ലിയർ ആവാൻ വേണ്ടി മുടി കെട്ടിയപ്പോഴാണ് കണ്ടത്.
ഇത് ഫുള്ള് മണം.
അയ്യ, അയിമൊക്കെ എന്തിനാണ് തേക്കണേ?
അത് ഭയങ്കര മണമായി, ഓവറാവടാ.
ഓവറാവും. അയ്യ, ആ ഭക്ഷണത്തിന് തേക്കണം, ചോയ വരുമോ?
അപ്പോ ഇതൊക്കെയാണ് മണക്കും. ആ അതിമ മണം വരും.
ഇവന് എന്താ വട്ട
ചിപ്സൊന്നും ചിപ്സൊന്നും തിന്നാൻ കഴിയൂല.
അതല്ല,
പിന്നെ വേണ്ട കേട്ടോ,
അല്ല, ഇനി പെട്ടി മണം വേണം.
നിമിത്തന
പെട്ടി മണം ചിപ്സ് തിന്നാൻ കഴിയൂല.
ഇത് പുറത്താൻ വേണ്ടി മാ.
ടീഷർട്ട് പിന്നെ നമ്മള് ഓനക്ക് പെരുന്നാൾക്ക് വാങ്ങിയില്ല ആ ടീഷർട്ട്, അത് അധികം ഇട്ടിട്ടില്ല.
അതെ, ഇട്ടിട്ടില്ല.
അപ്പൊ രണ്ട് ടീഷർട്ട് വേണം അതിൽ വെക്കാൻ പറഞ്ഞപ്പോ അതന്നെ വെച്ചത്.
അങ്ങനല്ല, ഇങ്ങനെ ഉരുളാക്കി.
അങ്ങോട്ട് കാട്ടെ.
അപ്പൊ ഇതൊക്കെയാണ് ഐറ്റംസ്. അപ്പൊ ഇനിയിപ്പോ പാക്ക് ചെയ്യാൻ പോണേ അല്ലേ?
ആ.
ആ, ഇനിയിപ്പോ ഈ തലയാണത് അധികം വെക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഓക്കെ.
റെഡി.
റെഡി അല്ലേ?
ആ.
ഞാൻ തലയാണണ്ട് വെച്ചിട്ട്.
എന്താ വന്നപ്പേ?
ഇതിപ്പോ വാങ്ങിയതാ.
ആ.
അവിടുന്ന് വാങ്ങിയതല്ലേ കുഞ്ഞിപ്പാന്റെ?
ഇങ്ങോട്ടത് ഇത് പൂട്ടാളല്ലേ?
ആ, അതിലൊക്കെ പുറത്ത് പുറത്ത് അതിലെച്ചാ പിന്നെ പൂട്ടാൻ പറ്റൂലേ?
ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ഒരു ആഴ്ചയല്ല.
നല്ല റെഡി ആയിട്ടുണ്ട്.
ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത
എന്താ?
മുടി കേടരും.
എല്ലാം തരാൻ പറ്റില്ല.
ഞാൻ സിബാട്.
നല്ല മുടി നരച്ച്.
അപ്പം കുടിച്ചിട്ടില്ല.
അപ്പോ പെട്ടി റെഡി ആയിട്ടാ അല്ലേ?
ഇപ്പൊ മോനെ ദുബായിക്ക് പോണേ.
ഇല്ല മോനാ, ഓക്കെ. അപ്പൊ ഞാൻ പൂട്ടിട്ടാളി.
പൂട്ടിക്കോ.
മാങ്ങ കൊടുക്കാൻ മറന്നു.
ആർക്ക്? അത് എന്റെ മാങ്ങയാണ്.
അപ്പൊ പറഞ്ഞതുപോലെ മോനുവിന്റെ പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ച്. അപ്പോ ഇനി ഇൻഷാ അള്ളാ മോനു അങ്ങോട്ട് പോവുകയാണ്. നമ്മളെ എന്താണ് കൊടിഞ്ഞി പള്ളീന്റെ കീഴിലുള്ള ആ കോളേജിലേക്ക് പോവുകയാണ്.
എല്ലാവരുടെ കുട്ടി നല്ലപോലെ ഉയരങ്ങളിലെത്താൻ ദുആ ചെയ്യണം.
എല്ലാരും.
അത് ഈ ബക്കറ്റുമേലും ഇല്ലേമേലും ഓന്റെ പേര് എഴുതിച്ചാണ്.
അതെ.
ഓനക്ക് മാറാതിരിക്കാനേ.
ആ, അപ്പൊ മോനാ കുളിക്കാൻ പോയാ?
ആ, ചോദിക്കും.
ആ, അപ്പോ പിന്നെ വേറെ മറ്റു വേറെ വിശേഷങ്ങളായിട്ട് നാളെ പുതിയൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വീണ്ടും വരാം ഇൻഷാ അള്ളാ.
നാളെ പോണ വിഷയമായിട്ട്.
പോണ വീഡിയോസും ഒക്കെ കൂടി എടുത്തിട്ട് കാണിച്ചു തരണ്ട്.
കാണിച്ചിട്ടുണ്ട്.
ദാ മോനു ദാ മുപ്പ് തല പൊത്തൊന്നും വേണം, നല്ല രസമുണ്ട്, ഒരു കുഴപ്പമില്ല.
വെറുതെ പറഞ്ഞേ.
പറയ്, എല്ലാവരോടും പറയും.
എല്ലാവർക്കും ബൈ ബൈ.
അയ്യ, പറഞ്ഞാളോ എല്ലാവരോടും ഞാൻ പോവണേ.
എല്ലാവരോടും ഞാൻ പോവണേ.
ആ, ഇതിനെ നോക്കി പറയും.
എല്ലാവരോടും ഞാൻ പോവണേ.
ആ, എല്ലാവരോടും പറയും. എല്ലാവരോടും പ്രാർത്ഥിക്കണം പറയും.
എല്ലാവരോടും പറയും.
പ്രാർത്ഥിക്കണം പറയും.
എല്ലാവരും ഇവിടെ പ്രാർത്ഥിക്കണം.
അസ്സലാമു അലൈക്കും പറയും.
അസ്സലാമു അലൈക്കും പറയും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പൊ നാളെ ഒരു പുതിയ വീഡിയോയുമായി പുതിയ വിശേഷങ്ങളൊക്കെ നാളെ വീണ്ടും വരാം.
കോമാളി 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 എത്തിയിട്ട് ഭയങ്കര മിസ്സിംഗ് ആവും ഓന്റെ ഓരോ കാട്ടിക്കൂട്ടലേ.
ട്ടോ. അതെ.
അത്രക്കും രസമാണ് ആള് പെരിയുണ്ടായാലേ. അപ്പൊ ഏതായാലും ബൈ.
Bye bye.